അമ്പത് വർഷം കഠിന തടവിനും നാടുകടത്തലിനും വിധിക്കപ്പെട്ട വീര സവർക്കർ ബ്രിട്ടീഷ് സർക്കാരിന് ദയാഹർജി നൽകിയതിനെ ബ്രിട്ടീഷുകാരുടെ കാൽ നൽകി എന്ന് പരിഹസിച്ചിരുന്നു തലസ്ഥാനത്തെ പ്രധാനിയായ ഡെസ്കുചാടി ശിവൻകുട്ടി. ആയ കാലത്ത് തലസ്ഥാന നഗരിയിലെ പ്രധാന ഗുണ്ടയായിരുന്നു ഈ ശിവൻകുട്ടി. ഡിവൈഎഫ്ഐ എന്ന ഗുണ്ടാ സംഘത്തെ നിയന്ത്രിച്ചിരുന്നത് ആ മാന്യദേഹമായിരുന്നു. പ്രമുഖ സി പി എം നേതാവായ പി ഗോവിന്ദൻ പിള്ളയുടെ മകളെയാണ് ഗുണ്ടാ നേതാവ് ശിവൻകുട്ടി വിവാഹം കഴിച്ചത്. പി ഗോവിന്ദപിള്ള ആദ്യകാല കമ്മ്യൂണിസ്റ്റാണ്. A K Gopalan, E M Sankaran Namboodiripad, C Achutha Menon, C V Thomas തുടങ്ങിയവർക്കൊപ്പം C P I എന്ന പാർട്ടിയിലെ ആദ്യകാല നേതാവ്. രാജ്യം മുഴുവൻ ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന സമയത്തും പി ഗോവിന്ദപിള്ള വലിയ നേതാവായിരുന്നു, താത്വികാചാര്യനായിരുന്നു. ഈ ക്വിറ്റ് ഇന്ത്യ സമരകാലത്താണ് ശിവൻകുട്ടിയുടെ അമ്മായിയച്ഛൻ പി ഗോവിന്ദപിള്ള ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അവരുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പി സി ജോഷി വഴി ബ്രിട്ടീഷുകാർക്ക് സകല സഹായവും യാതൊരു ഉപാധിയുമില്ലാതെ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള കത്തയച്ചത്. സ്വാതന്ത്ര്യ സമരത്തെയും ക്വിറ്റ് ഇന്ത്യ സമരത്തെയും അട്ടിമറിക്കുക, ക്വിറ്റ് ഇന്ത്യ സമരത്തിനെതിരെ ബ്രിട്ടീഷിനെ അനുകൂലിച്ച് ജാഥകളും പരിപാടികളും സംഘടിപ്പിക്കുക, സ്വാതന്ത്ര്യ സമരത്തിനായി ആഹ്വാനം ചെയ്യുന്ന പണിമുടക്കുകൾ പരാജയപ്പെടുത്തുക തുടങ്ങി എത്രത്തോളം സ്വാതന്ത്ര്യ സമരത്തെ തകർക്കാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പാദസേവ ചെയ്യാമോ അതെല്ലാം ചെയ്യാമെന്ന് അക്കമിട്ട് ആ കത്തിൽ പി സി ജോഷി നിരത്തുന്നുണ്ട്. ഇതിനകം കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികൾ രാവുപകലില്ലാതെ ബ്രിട്ടീഷിനു വേണ്ടി പണിയെടുത്ത് ഉൽപാദനം കൂട്ടി സർക്കാരിനെ സഹായിക്കാം എന്ന് പറയുന്നുമുണ്ട്. ചാവേർ പടകൾ രൂപീകരിച്ച് ജപ്പാനിനെതിരെ ബ്രിട്ടീഷിനു വേണ്ടി ഗൊറില്ല യുദ്ധത്തിന് സ്വന്തം അനുഭാവികളെയും വിദ്യാർത്ഥികളെയും കർഷകരെയും പരിശീലിപ്പിച്ചോളാം എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രിട്ടീഷിനെ അറിയിക്കുന്നുമുണ്ട്. അതിലുപരി പട്ടാളക്കാർക്ക് മാനസികോല്ലാസത്തിനായി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ നൃത്തനൃത്യങ്ങളും സംഗീതവും പട്ടാള ക്യാമ്പുകളിൽ അവതരിപ്പിക്കാമെന്ന് പോലും എഴുതിയറിയിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർ മടിച്ചിട്ടില്ല. അതായത് മിസ്റ്റർ ശിവൻകുട്ടി, കാലാപ്പാനിയിൽ വീരസവർക്കർ ചക്കിൽ എണ്ണയാട്ടി പൊരിവെയിലത്ത് പാറയുടച്ച് സ്വന്തം കൈകൊണ്ട് തൊണ്ടി ചതച്ച് കയറുപിരിച്ച് പല്ലിയും മട്ടയും നിറഞ്ഞ കഞ്ഞി കുടിച്ച് ജയിലിൽ കിടക്കുമ്പോൾ മർദ്ദനം സഹിക്കവയ്യാതെ അടികൊണ്ട് തളർന്ന് ചങ്ങലയിൽ കെട്ടിത്തൂക്കി ദിവസങ്ങളോളം മേൽപ്പറഞ്ഞ അട്ടക്കഞ്ഞി പോലും കൊടുക്കാതെ നരകിപ്പിച്ച സമയത്ത് സിനിമയിൽ ഗോവർദ്ധൻ ചെയ്ത പോലെ ജയിലർ ഡേവിഡ് ബാരിയുടെ ഷൂ നക്കിയിട്ടുണ്ടാവാം. ഷൂ നക്കുക മാത്രമല്ല, മർദ്ദിച്ച ശേഷം കക്കൂസിലെ വെള്ളം കുടിപ്പിക്കുമായിരുന്നു. തല പിടിച്ച് ഓടയിൽ മുക്കുമായിരുന്നു. പൊരിവെയിലത്ത് തല മാത്രം പുറത്തിട്ട് മണലിൽ കുഴിച്ചിട്ട് പുഴുങ്ങുമായിരുന്നു. ചാവാറായാൽ സ്രാവുകൾ വാഴുന്ന കടലിൽ കൊണ്ടിട്ട് ജയിൽ ചാടിയെന്ന രേഖകൾ ചമയ്ക്കുമായിരുന്നു. ശരിയാണ്. അതേ സമയത്ത് തന്റെ അമ്മായിയച്ഛൻ ഗോവിന്ദപിള്ളിയും തന്റെ നേതാവ് പി സി ജോഷി മുതൽ നമ്പൂതിരിപ്പാട് വരെയുള്ള കമ്മ്യൂണിസ്റ്റുകാരും എന്താവും ചെയ്തിരിക്കുക? അവർ എവിടെയായിരുന്നു ശിവൻകുട്ടി? ബ്രിട്ടീഷ് പട്ടാള ക്യാമ്പുകളിൽ സായിപ്പന്മാരുടെ മാനസികോല്ലാസത്തിനായി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ നൃത്തനൃത്യങ്ങളും സംഗീതവും മറ്റ് അറേഞ്ച് ചെയ്ത് വിലസി നടക്കുകയായിരിക്കണം തന്റെ ഗോവിന്ദൻ മാമൻ. ചരിത്രരേഖയും ഉൾപ്പെടെ കമന്റുകളിൽ വായിച്ച് തൃപ്തിയാടേ. എന്നിട്ട് നീ നിയമസഭയിൽ രണ്ട് കസേര കൂടെ ആവതുണ്ടേൽ ചവിട്ടിപ്പൊളിക്ക്.